അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ് മക്കയിൽ നിന്ന്. രണ്ടേ രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീഡിയോയിൽ വന്നിട്ടുള്ളത്. അതായത് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ വലിയൊരു അപ്ഡേഷനാണ്. നിങ്ങൾക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാകുന്ന ഒരു കാര്യമായിരിക്കും. ഉംറയ്ക്ക് വേണ്ടി വരാൻ ആഗ്രഹിച്ച ആളുകൾക്കൊരു പ്രതിസന്ധിയായിരുന്നു വാക്സിനേഷൻ, മെനിഞ്ചൈറ്റിസിന്റെ വാക്സിനേഷൻ. അത് നിർബന്ധമാക്കിയതോടുകൂടി പലർക്കും അത് ഉംറ ചെയ്യാൻ വരാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഒഴികെ ബാക്കി എല്ലാവരും ഒരു മെനിഞ്ചൈറ്റിസിന്റെ വാക്സിൻ എടുക്കണം എന്നുള്ളൊരു കാര്യം വന്നതോടുകൂടി തന്നെ പലർക്കും ഒരു ബുദ്ധിമുട്ടായി വന്നു. എന്തായാലും അൽഹംദുലില്ലാഹ് നിങ്ങളൊക്കെ ഒരു പ്രാർത്ഥന കൊണ്ടായിരിക്കും ഈ ഒരു തീരുമാനം മാറ്റിയിട്ടുണ്ട്. ഇന്നലെ വന്നിട്ടുള്ള ഒരു അപ്ഡേഷനാണ്. ഇനി മക്കയിലേക്ക് ഉംറയ്ക്ക് വേണ്ടി വരുന്നവർക്ക് ഈ ഒരു വാക്സിനേഷൻ ആവശ്യമില്ല എന്നുള്ളൊരു സന്തോഷ വാർത്ത ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. ഇതിനകം തന്നെ പലരും അറിഞ്ഞിട്ടുണ്ടാവും. എന്നാലും നമ്മുടെ ഒരു ചാനലിലൂടെ കാര്യങ്ങൾ അറിഞ്ഞിട്ടുള്ള ആൾക്ക് ഒരു അപ്ഡേഷൻ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു അപ്ഡേഷൻ്റെ ഡീറ്റെയിൽസ് ഞാനിവിടെ സ്ക്രീനിൽ വെക്കാം. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വേഗത്തിൽ ഉംറയ്ക്ക് വേണ്ടി വരാൻ ശ്രമിക്കാം. റമദാനിലൊക്കെ നല്ല തിരക്കുണ്ടാകും. ഈ ഒരു തിരക്കുള്ള സമയത്ത് നിങ്ങൾ ഉംറയ്ക്ക് വേണ്ടി വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാരണം കാര്യം കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു തിരക്കുള്ള സമയത്ത് ഉംറയ്ക്ക് വേണ്ടി വരുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാസ്ക് നിങ്ങൾ നിർബന്ധമായിട്ട് ഉപയോഗിക്കാം. കാരണം നല്ല തിരക്കാണ്, ക്ലൈമറ്റ് മാറിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലും ഒരുപാട് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ സ്പ്രെഡ് ആവുന്നുണ്ട്. അതായത് വൈറൽ ഫീവറുകളായിട്ടും ഫ്ലൂ ആയിട്ടും ഒക്കെ സ്പ്രെഡ് ആവുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഉംറയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നതും വരുന്നതും ഒക്കെ. ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ സാരമില്ല എന്ന് വിചാരിച്ചിട്ട് ഉംറ ചെയ്താൽ മതി എന്നുള്ളൊരു നിയത്തോടു കൂടി തന്നെ വരുന്ന ആ ഒരുപാട് പേരുണ്ടാവും. ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളിവിടെ വരുന്ന സമയത്ത് ഈ ഒരു മാസ്കിൻ്റെ ഒരു കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഇരുപത് ദിവസം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ദിവസത്തേക്ക് ഉംറയ്ക്ക് വേണ്ടി വരുന്നവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ഉംറയും അതുപോലെ തന്നെ ഒരു കർമ്മങ്ങളൊന്നും പൂർണ്ണമായിട്ട് ചെയ്തു തീർക്കാൻ പറ്റാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഉംറയ്ക്ക് വേണ്ടി വരുന്ന സമയത്ത് നിങ്ങൾ മാസ്ക് നിർബന്ധമായിട്ട് ഉപയോഗിക്കട്ടോ. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ മക്കയിൽ ഇവിടെ ഒരുപാട് വൈറൽ ഫീവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പല പല രീതിയിലാണ് പലർക്കും അത് ശരീരത്തിൽ അതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് മാസ്ക് എന്ന് പറയുന്നത്. എൻ്റെ ഒരു അനുഭവം പറയുന്നത് വെച്ചാൽ മൂന്ന് മൂന്നാഴ്ചയായിട്ട് ചാനലിൽ വീഡിയോസൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എനിക്കും വൈറൽ ഫീവർ ആയിരുന്നു. എനിക്ക് ഒരു മൂന്നാഴ്ചയോളം ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എനിക്കുണ്ടായതിന് ശേഷമാണ് മക്കൾക്ക് ഉണ്ടാകുന്നതും പിന്നെ വൈഫിനുണ്ടാകുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു ജീവിതത്തിൽ ഇതുവരെ അനുഭവിക്കാത്ത രീതിയിലുള്ള തൊണ്ടവേദനയാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു മൂന്നാഴ്ചേൻ്റെ ഉള്ളിൽ ഞാൻ അനുഭവിച്ചത്. പ്രത്യേകിച്ച് മരുന്നുകളൊന്നുമില്ല. വൈറൽ ഫീവർ ആയതുകൊണ്ട് തന്നെ സാധാരണ എടുക്കുന്ന പോലെ തന്നെ പാരസെറ്റമോൾ പനിക്ക് വേണ്ടിയിട്ട് ആറു മണിക്കൂർ കൂടുമ്പോൾ എടുക്കും. പക്ഷേ ഒരു അഞ്ച് മണിക്കൂർ ആകുമ്പോഴേക്കും ഭയങ്കരമായിട്ട് പനി വരികയാണ്. അത്തരത്തിലുള്ള സാഹചര്യം ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോയിൽ ഈ കാര്യം കൊണ്ടൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ മാസ്കിൻ്റെ കാര്യങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണ് മാസ്ക് ഉപയോഗിക്കണം എന്നുള്ളത്. പക്ഷേ പലപ്പോഴായിട്ട് ഇതൊരു സിമ്പിളാക്കി എല്ലാവരും കാണാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ അത് ഉൾപ്പെടുത്തിയത്. ഓൾറെഡി ഈ ഒരു കാര്യങ്ങളൊക്കെ സൗദി ഹജ്ജ് ഹജ്ജ് ഉംറ മന്ത്രാലയം ഈ ഒരു കാര്യങ്ങൾ ഉംറയ്ക്ക് വേണ്ടി വരുന്നവർ തീർച്ചയായിട്ടും മാസ്ക് ധരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൻ്റേതായിട്ടുള്ള ഗൗരവത്തിൽ കാര്യങ്ങൾ എടുക്കുക. നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇവിടുത്തെ അപ്ഡേഷനുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ കിട്ടും. നമ്മുടെ ഈ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് അറിയാം, ഹജ്ജിൻ്റെ വീഡിയോസ് ഞാൻ മൂന്ന് വർഷമായിട്ട് ഈ ഒരു ചാനൽ ചെയ്യുന്നതാണ്. ഹാജിമാർ വരുന്നത് മുതൽ ഹാജിമാർ തിരിച്ച് നാട്ടിലേക്ക് പോകുന്നവരെയുള്ള എല്ലാ ദിവസത്തെ അപ്ഡേഷനുകളും ഇവിടുത്തെ കാഴ്ചകളും ഒക്കെ കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളിൽ പലരും ഈ തവണ ഹജ്ജിന് വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും ഇത്തവണ ഹജ്ജിന് വരുന്നുണ്ടെങ്കിൽ അവരൊക്കെ നമ്മുടെ ഈ ഒരു ചാനലിലൂടെ നമ്മുടെ വീഡിയോയിലൂടെ കാണാം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബാക്കിയുള്ള ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കാം. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.